ഈ പാകിസ്ഥാനിൽ ട്രെയിന് ഹൈജാക്ക് ചെയ്തതും പാകിസ്ഥാൻ പട്ടാളത്തിലെയും ചാരസംഘടനയിലെയുമുള്ള ഉദ്യോഗസ്ഥരെ വൻതോതിൽ കൊന്നൊടുക്കുകയുമൊക്കെ ചെയ്തൊരു വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വളരെയധികം ചർച്ച ചെയ്തതാണ്. പാകിസ്ഥാൻ പറഞ്ഞ പോലെയൊന്നുമല്ല കാര്യം. ട്രെയിനിൽ നിന്ന് രക്ഷപ്പെട്ടവരെല്ലാം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് പട്ടാളക്കാരെയാണ് ബലൂച് ആർമിയിൽപ്പെട്ടവർ വധിച്ചത്. പാകിസ്ഥാൻ ചാരസംഘടനയിൽപ്പെട്ടവരെയും തെരഞ്ഞു പിടിച്ചു കൊന്നു എന്നാണ് സൂചന. ആ ട്രെയിനിൽ നിരപരാധികളായിട്ടുള്ള ആൾക്കാരെയും സ്ത്രീകളെയും കുട്ടികളെയും മാത്രമേ വെറുതെ വിട്ടിട്ടുള്ളൂ. ഈ ബലൂചിസ്ഥാന്റെ ആർമി വെറുതെ വിട്ടവരെ മാത്രമാണ് പാകിസ്ഥാൻ പട്ടാളം പോയി വിളിച്ചുകൊണ്ട് വന്നിട്ട് തങ്ങളാണ് രക്ഷിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിക്കുന്നത്. അപ്പൊ അത് തന്നെ ഒരു കള്ളമാണ്. ഈ ഒരു ആക്രമണത്തിന്റെ പുറകിലെ മാസ്റ്റർ മൈൻഡ് എന്ന് പറയുന്നത് ഇന്ത്യയാണ് എന്നാണ് ഇപ്പോൾ പാകിസ്ഥാൻ ആരോപിക്കുന്നത്. അതായത് പാകിസ്ഥാൻ ഇക്കാര്യം തുറന്നു തന്നെ പറഞ്ഞു. അതായത് ബലൂചിസ്ഥാന്റെ ആ ഒരു ആർമിക്ക് എല്ലാ സപ്പോർട്ടും കൊടുക്കുന്നത് ഇന്ത്യയാണ് എന്നും ഈ ആക്രമണത്തിന്റെ പുറകിൽ ഇന്ത്യക്കും ഉത്തരവാദിത്വമുണ്ട് എന്നുമാണ് പാകിസ്ഥാൻ ആരോപിക്കുന്നത്. ഇന്ത്യ ഇത് പൂർണ്ണമായി നിഷേധിച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും രാജ്യത്തെ ആഭ്യന്തര പ്രശ്നങ്ങൾക്കും പരാജയങ്ങൾക്കും മറ്റുള്ളവരെയാണ് കുറ്റപ്പെടുത്തുന്നത് എന്നുമാണ് ഇന്ത്യ ഇതിന് മറുപടിയായിട്ട് പറഞ്ഞത്. ബലൂചിസ്ഥാനിലുണ്ടായ ട്രെയിൻ റാഞ്ചലിനും പിന്നാലെയാണ് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ രംഗത്ത് വരുന്നത്. നേരത്തെ തന്നെ ഇന്ത്യ ഇത്തരം മിലിറ്റന്റ് ഗ്രൂപ്പുകളെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള ഒരു ആക്ഷേപം ഇവർ ഉന്നയിച്ചിട്ടുണ്ട്. ആഗോള പ്രഭവ കേന്ദ്രം, അതായത് ഭീകരവാദത്തിന്റെ ആഗോള പ്രഭവ കേന്ദ്രം എവിടെയാണെന്ന് ലോകത്തിന് മുഴുവൻ അറിയാമെന്നും വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ ഇനിയിപ്പോ ഇന്ത്യയുടെ ഏജന്റുമാര് ബലൂച് വിമോചന സേനയ്ക്ക് പരിശീലനം കൊടുക്കുകയും ഇനിയിപ്പോ അവരെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് തന്നെ കരുതുക. അങ്ങനെയാണെങ്കിൽ തന്നെ അതിൽ തെറ്റൊന്നും പറയാൻ പാകിസ്ഥാന് കഴിയില്ല. ഒന്ന്, ഇന്ത്യയുടെ ഗിൽജിത്തും ബാൾട്ടിസ്ഥാനും ഒക്കെ അനധികൃതമായിട്ട് പാകിസ്ഥാൻ കയ്യേറിയത് പോലെ തന്നെയാണ് ബലൂചിസ്ഥാനെയും പാകിസ്ഥാൻ പിടിച്ചെടുത്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അവിടെയുള്ള ജനങ്ങൾക്ക് സ്വാതന്ത്ര്യത്തിന് വേണ്ടി സംസാരിക്കാനുള്ള ധാർമ്മിക അവകാശമുണ്ട്. പ്രത്യേകിച്ച് വലിയ അവഗണന അവർ ഗവൺമെന്റിൽ നിന്ന് നേരിടുമ്പോൾ അത് ഒരു നടക്കൊന്നും പോകുന്ന ഒരു കാര്യമല്ല, അത് ഉടനെ തീരാനും പോകുന്നില്ല. പാകിസ്ഥാൻ ഒരുപക്ഷെ ഒന്നുകൂടി വെട്ടിമുറിക്കേണ്ടതായിട്ട് വന്നേക്കാം. അഫ്ഗാനിസ്ഥാന്റെയും പരോക്ഷമായി ഇറാന്റെയും ഒക്കെ പിന്തുണ ബലൂചിലെ ഫൈറ്റ് ചെയ്യുന്ന ആളുകൾക്ക് കിട്ടുന്നുണ്ട്. സോ പാകിസ്ഥാൻ വളരെ സമ്മർദ്ദത്തിലാണ്. അതുകൊണ്ടാണ് ഇന്ത്യക്ക് നേരെ ആരോപണങ്ങൾ ഇപ്പോൾ അവരുന്നയിക്കുന്നത്. ഇന്ത്യ ആകട്ടെ ഇതെല്ലാം നിഷേധിച്ചിരിക്കുകയുമാണ്. ഈ ഒരു സംഭവത്തോടു കൂടി ഒരു കാര്യം വ്യക്തമായിട്ടുണ്ട്, പാകിസ്ഥാനും പാക് ചാര സംഘടനയുമൊക്കെ എത്രത്തോളം ദുർബലമാണ് എന്ന് ലോകം തിരിച്ചറിയുകയാണ്. കാരണം അവരുടെ രാജ്യത്ത് നടന്നൊരു ആക്രമണത്തെ അവർക്ക് മുൻകൂട്ടി മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നത് പോട്ടെ, അതൊക്കെ സ്വാഭാവികമാണ്. ആ ആക്രമണം നടന്നതിന് ശേഷം ഫലപ്രദമായി ഇടപെടുന്നതിലും ഇവർ പരാജയപ്പെട്ടു. ആക്ച്വലി അവര് ഈ ബന്ദികളാക്കിയവരിൽ പ്രധാനികളായിട്ടുള്ള ഒരാളെപ്പോലും രക്ഷിക്കാനായിട്ട് പാക് പട്ടാളത്തിന് കഴിഞ്ഞില്ല. അവരെയൊക്കെ തന്നെ ബലൂച് ആർമി വധിക്കുകയുണ്ടായി. അതിൽ കൂടുതൽ പേരും ബലൂച് ആർമിക്കെതിരെ അടക്കം യുദ്ധം ചെയ്തിരുന്ന സൈനികരാണ്. ആ ഒരു സൈനികരോടുള്ള പ്രതികാരമായിരിക്കാം ബലൂച് ആർമി തീർക്കുന്നത് എന്നാണ് തോന്നുന്നത്. എന്താണെങ്കിലും ബലൂചിസ്ഥാൻ വിഷയം ആളിക്കത്തുകയാണ്. പാകിസ്ഥാന് കനത്ത തിരിച്ചടിയാണ് ഈ ഘട്ടത്തിൽ ഉണ്ടായിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.